ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വണ്ടിയിൽ കിടക്കുന്ന കുറേ സാധനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ കാത്തൂന് ഡ്രസ്സ് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ് ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നമ്മുടെ മേക്കപ്പിൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം മുകളിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ പെട്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ മുകളിലേക്ക് എത്തിച്ചു. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, 2-3 ദിവസമായിട്ട് നമ്മുടെ വണ്ടിയിൽ തന്നെ ഇരിക്കും. എല്ലാം ലാട്ടുകൂട്ട് എന്ന് ഇങ്ങനെ കുന്നൊന്നായിട്ട് കയറും. അതിങ്ങനെ വെക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, നമ്മൾ എടുക്കില്ല കേട്ടോ. അതാണ് എൻ്റെ സ്വഭാവം. അപ്പോൾ അത് കാരണം ഇന്ന് ഞാൻ രാവിലെ തന്നെ പോയിട്ട് എല്ലാ സാധനങ്ങളും എടുത്തു റൂമിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇനി നമുക്ക് ആ സാധനം ബിൽഡ് ചെയ്യണം. അതുപോലെ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളും കാണാം. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞാൻ ആകെ വേർത്തു, കാരണം നല്ല വെയിറ്റുള്ള സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു എല്ലാം. നമ്മുടെ പെട്ടിയായാലും ഈ കാത്തൂൻ്റെ പെട്ടിയായാലും നല്ല വെയിറ്റുള്ളതായിരുന്നു. വെയിറ്റ് മീൻസ് പിടിക്കാൻ ഒറ്റ കൈ കൊണ്ട്, ഒരു കയ്യിൽ ബാഗ് ഒരു കയ്യിൽ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ എത്തിച്ചു. പിന്നെ നമുക്ക് അപ്പോൾ ഇനി ഓർഡർ ചെയ്ത സാധനം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും ഗംഭീര സ്വാഗതം. ആ പെട്ടിയൊക്കെ 2 ദിവസം മുന്നേ ഞങ്ങൾ പൊട്ടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അൽക്കുയ്ത്ത പണിയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എങ്ങനെയാവും എന്താവുന്നൊന്നും ഒരു പിടുത്തില്ല, നോക്കി നോക്കട്ടെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഫിറ്റ് ചെയ്യാന്ന് വെച്ചാൽ വളരെ എളുപ്പമാട്ടാ, വേറെ ഒന്നുമില്ല. പേപ്പറിൽ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇത് ആ ഗാഡിയിൽ ഇതിൻ്റെ ക്ലിപ്പ് ഇടുക, ഒന്ന് അമർത്തി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ ട്രേ വെക്കുക. ഇങ്ങനെ തന്നെയായിരുന്നു എല്ലാ പരിപാടിയും ചെയ്തത്. പക്ഷേ ഇടയ്ക്കൊന്ന് പാളിയൊരു സംശയം. ഞാൻ വെച്ചപ്പോൾ ഒന്നിൽ വലിപ്പം കൂടിയ പോലെ തോന്നി. പക്ഷേ വലിപ്പം കൂടിയതല്ല, അതിൻ്റെ അടിയിൽ സ്പോഞ്ച് ഉണ്ടായിരുന്നു, അതായിരുന്നു പ്രശ്നക്കാരൻ. അപ്പം ഞാൻ ഊരിപ്പറിച്ചെടുത്തു. എന്നാലും കുഴപ്പമില്ല, ചെയ്തു വന്നപ്പോൾ അടിപൊളിയായിരുന്നു. പക്ഷേ ഏറ്റവും രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് അവസാനം എത്തുമ്പോൾ ഹരം കയറും. ഇത് അമർത്തുക, എടുക്കുക, വെക്കുക, ഇതന്നെയല്ലേ പരിപാടി. പക്ഷേ അപ്പോഴത്തേക്ക് ഇത് അവസാനിച്ചു. അതാണ് ഉണ്ടായത്. വാങ്ങിക്കഴിഞ്ഞാൽ സുഖമാണ് കേട്ടോ ഹാൻഡിൽ ചെയ്യാനൊക്കെ, എടുത്ത് മാറ്റി വയ്ക്കാനും അധികം വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. എടുക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക, നമ്മൾ അമർത്തി ഉറപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് കയ്യിൽ പോരും. നമ്മളെ ശക്തി എങ്ങനെയാണോ അതാണ് ഇതിൽ കാണാൻ പറ്റുക. കാരണം നമ്മൾ അമർത്തി നന്നായിട്ട് ലോക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് കയ്യിൽ പോരും, സൂക്ഷിക്കുക. ഇതാണ് ടൈറ്റൻ, ഇതാണ് ഫൈനൽ റിസൾട്ട്. കുഴപ്പമില്ല, സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്, നമുക്ക് ഒരു പ്രയാസമൊന്നുമില്ല. പിന്നെ നമ്മുടെ കാത്തൂൻ്റെ ഡ്രസ്സുകൾ വയ്ക്കാനായിട്ടാണ് കേട്ടോ. 1 2 3 4 5 6 തട്ടുണ്ട്. അപ്പോൾ അവളുടെ ഡ്രസ്സൊക്കെ സേഫായിട്ട് നമുക്ക് എടുക്കാനും കുഴപ്പമില്ല കേട്ടോ, സ്ട്രോങ് ആണ് സാധനമൊക്കെ.
ചുറ്റും നോക്കിയാണോ പെണ്ണോ നോക്കല്ല, കാണാൻ ഭംഗിയുണ്ടോ നോക്കിയത്. വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും കുഴപ്പമില്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട്. അധികം റേറ്റ് എത്രയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. പൊന്നാണ് ഓർഡർ ചെയ്ത ആൾ. പക്ഷേ കാണാൻ സെറ്റപ്പാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കളർ ചേഞ്ച് ഞങ്ങൾക്ക് പറ്റിയില്ല. ഇതാണ് കളർ ചേഞ്ച് വരുന്നത്. പക്ഷേ കളറൊരു എയിമില്ലാത്ത കളറുകളായ കാരണം ഞങ്ങൾ കളർ വേണ്ട, ഒറ്റ കളർ മതിയെന്ന് തീരുമാനിച്ചിട്ടാണ് ഈ ഒരു ഐറ്റം എടുത്തത്. എന്തായാലും സംഭവം അടിപൊളിയാണ്. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. എന്തായി പൊന്നുവിനെ കാണാത്ത, പൊന്നുവിനെയും കോത്തനെയും കാണാത്ത എന്നുള്ളത്. അവർ നല്ല ഉറക്കമാണ്. അവരെ ഉറക്കത്തുനിന്ന് എഴുന്നേൽപ്പിക്കേണ്ട സമയം അധികം ആയിട്ടില്ല. സമയം ഇപ്പം ഏകദേശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇപ്പം എത്രയും 7 മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അവരെ ഉറക്കമാണ്. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഞാൻ തീർത്ത് വയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇനി അല്ലറ ചില്ലറ പരിപാടികൾ അത് മാക്സിമം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റുന്നൊക്കെ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഉറപ്പ് പറയുന്നില്ല, കാരണം എൻ്റെ സ്വഭാവമായ കാരണമാണ്. ഞാൻ മാക്സിമം ഉഴപ്പണ ഒരാളാണ്. അപ്പോൾ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കാം, അതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നത്തെ ഒരു കേസ് പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്തായിരുന്നു, ഈ നമ്മുടെ പൊന്നുവിൻ്റെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടിപൊളിയാക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പ്ലാനും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ ഞാൻ വെച്ചു. പ്രതീക്ഷിക്കാം അടിപൊളി വീഡിയോ ആവുന്നുള്ളത്. അവളോട് ഞാൻ ഒന്നും പറഞ്ഞില്ലേ, ഇപ്പോൾ വേണ്ട, നമുക്ക് പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു ഓർക്കണത്. അപ്പോൾ പൊന്നു വലിയ പ്രതീക്ഷയില്ലാതെ പൊന്നു പിറന്നാളിനെ കുറിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടിപൊളിയാക്കാലോ. പറഞ്ഞ് ചെയ്യുന്നതിനെക്കാട്ടി നല്ല അറിഞ്ഞ് ചെല്ലണല്ലേ. ഇത് വേറൊന്നല്ല, ഞാൻ മുന്നേ നിന്ന ജ്വല്ലറിയുടെ പരസ്യമാട്ടോ. പറഞ്ഞ് ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞ് ചെല്ലുന്നതാണ്. ഇത് ഏതാണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമാവും, കാരണം കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു ക്യാപ്ഷൻ ആയിരുന്നു ആ ജ്വല്ലറിക്ക്. അപ്പോൾ അറിയണ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും പരിപാടികളിലേക്കും കാണാൻ പോവാലോ നമുക്ക് അടുത്ത പരിപാടികൾ. പിന്നെ ഇവിടെ ഇന്നലെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഏറ്റവും പണി കിട്ടിയത് എവിടെ വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നാശമായി. അപ്പോൾ ആളോട് പറഞ്ഞിട്ടുണ്ട് ഫ്രിഡ്ജ് നാശമായ കാര്യം. അപ്പം ആൾ റെഡിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാ ഹുദാം എപ്പോഴാവുന്നൊന്നും നമുക്കറിയില്ല. അപ്പം അതുവരേക്കും നമ്മൾ മാക്സിമം സാധനങ്ങളൊക്കെ കുറച്ച് കൂട്ടാം. വലിയ വാരിക്കൂട്ടി എടുക്കലൊന്നുമില്ല, കുറച്ച് കുറച്ചായിട്ട്. അപ്പം നമുക്കിനി ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ ഡയറി മിൽക്ക് സിൽക്ക് പൊന്നുവിന് ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ. ഓ തട്ടി വന്ന് പോവല്ലേ, പൊന്നുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്ന് വാങ്ങിയിട്ട് കാറിൻ്റെ സീറ്റിൻ്റെ അടിക്ക് പോയി, കാത്തു ഒറ്റ തട്ട്. അപ്പോൾ ആ സാധനം അടിക്ക് പോയപ്പോൾ ഇന്നാണ് ഞാൻ അത് എടുത്തോണ്ടത്. ഇത് പിന്നെ കാത്തൂന് നമ്മൾ കൊടുക്കാറുള്ള ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഇതായിരിക്കും. അത് നോക്കി നോക്കട്ടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്.
അണ്ടിപ്പരിപ്പ്, പിസ്ത, അത് കുഴപ്പമില്ല, എനിക്ക് താല്പര്യമില്ല. രാവിലെ തന്നെ ഈ സാധനം കഴിക്കാൻ എനിക്ക് I don't like. പിന്നെ ഇന്നലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പെപ്സിയും ലിച്ചി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ലിച്ചി. ഈ വെള്ളം വാങ്ങിയത് വേറൊന്നല്ല, ഇവിടുത്തെ വെള്ളത്തിൻ്റെ 2 ക്യാനും കഴിഞ്ഞു കുടിക്കുന്ന വെള്ളം. അപ്പോൾ ഞാൻ പോയി വാങ്ങിയപ്പോൾ ഒരു ലിച്ചിയും ഒരു പെപ്സിയും വാങ്ങിയതാണ്. അപ്പോൾ ലിച്ചി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാരണം അത് പെട്ടെന്ന് തീർന്നു. പെപ്സി എനിക്കത് ഇഷ്ടമില്ലാത്ത കാരണം മെല്ലെ മെല്ലെ തീരും. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഡയറി മിൽക്ക് ഞാൻ തന്നെ ഇന്ന് തിന്ന് തീർക്കും. അവൾക്ക് ഓർമ്മയില്ല തോന്നുന്നു, സത്യത്തിൽ അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ അവൾ ചോദിച്ചേനെ. ഓർമ്മയില്ലാത്ത കാരണമാണ്, പിന്നെ മറന്നു തോന്നുന്നു, കുഴപ്പമില്ല. അപ്പോൾ അത് കമ്പനിക്ക് അടിച്ചു. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള പരിപാടികളെന്താ? ഇനി ഇവിടെ എന്താ ഉള്ളത്? ഇത് കാത്തു അലക്കാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ബാക്കി നമുക്ക് പരിപാടി നോക്കാം. പിണങ്ങിയ നീയേ കാത്തുവാ?
കുറുക്കണ്ണൻ്റെ ദേഷ്യത്തില.
എന്താ നോക്കിയേ, രാവിലെ സിർലാക്ക്, ഇപ്പം ഇത് അടുത്തത്.
ഇവളൊന്നും കഴിക്കാത്ത തന്നെ ഞാൻ എഴുന്നേറ്റ് വന്ന ശേഷം വിശക്കുന്നുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട് സെറിലാക്ക് കൊടുത്തു. അപ്പം അത് കുറച്ച് കഴിച്ചുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അടുത്ത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കുറുക്കില്ലേ, അത് ഇതാൾ അത്രയും കഴിക്കില്ല. സെറിലാക്ക് കഴിക്കണ അത്രയ്ക്ക് ഇത് കഴിക്കില്ല. അവൾക്ക് ഇങ്ങനെ
അത് കുറച്ച് മധുരമുള്ള കാരണം അവൾ കഴിക്കും. ഇത് അവൾക്ക് മധുരമൊന്നും ഇല്ലാത്ത കാരണം.
ഇതിലും മധുരമുണ്ട്.
പക്ഷെ അവൾക്ക് നല്ല മധുരം വേണം. അപ്പനെ പോലെ മധുരപ്രേമിയാ.
അതിലൊരു പാലിന്റെ ടേസ്റ്റ് ഒക്കെ വരുന്നേ.
പാട്ട് പാടണ എന്താ?
ഇതിലതില്ലാത്ത വലിയ പിടുത്തൊന്നുമില്ല.
എന്താടി പെണ്ണെ പാട്ട് പാടണേ? എന്തിനാ പാട്ട് പാടണേ നീയേ?
ഒച്ചേ ഇനി ഒച്ചേ
എന്തിനാ പാട്ട് പാടണേ? അത് സിർലാക്കണ്ട എൻ്റെ അല്ല, കുറുക്കണ്ട.
ഒച്ചേ കണ്ടേ ഒച്ചേ കണ്ടേ.
കണ്ടേ
എനിക്ക് ഇങ്ങനെ കളിച്ചാനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ.
കണ്ടു കണ്ടു, ഞാൻ കണ്ടു. ആ മുഖത്ത് കൊതുക് കടിച്ചാണ്ട, ആ പാട അങ്ങനെ തന്നെയായി.
ഞങ്ങളിങ്ങനെ തൊടയെ കളിക്കും. അത് മാറിയിട്ടേ ഇല്ല. ആൾക്കാർ രണ്ട് ചോദിക്കും എന്താ പറ്റി എന്താ പറ്റിയെന്ന്. കൊതു അടിച്ചത് ഇതുവരെ മാറിയിട്ടില്ല.
വൃത്തിയായിട്ട് രണ്ട് കൊതു, ഒരു കൊതുകാണ് അതിൻ്റെ ഇതാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് എവിടെയെങ്കിലും ചത്തുണ്ടാവും പണ്ടാർക്കാലെ.
ഞങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അവിടെ കുളിക്കാൻ വെള്ളമില്ല, വെള്ളം ഇനി വരുമ്പോൾ ഉച്ചയാവും. ഏട്ടൻ പറഞ്ഞു എനിക്ക് കുന്നോളത്തിൽ പോകണം ബ്ലൗസ് അടിച്ച് മേടിക്കാനൊക്കെ. അപ്പം പറഞ്ഞു കാത്തൂന് ഫുഡ് കൊടുത്തിട്ട് നമുക്ക് ഇറങ്ങാം, നമുക്ക് വല്ല ചായ കുടിച്ചിട്ട് പോവാം.
യെസ്. അപ്പോൾ എന്തായാലും
ഫുഡ് ഉണ്ടാക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല.
അതായത് ഞങ്ങൾ ബോട്ടിൽ വെള്ളം വെച്ചിട്ടാട്ടാ. അപ്പോൾ ബോട്ടിൽ വെള്ളം കഴിഞ്ഞു. ഇന്നലെ ഞായറാഴ്ച ഞാൻ എത്തിയില്ല. അപ്പോൾ അതിൻ്റെ പരിണാമം ഞാൻ പറഞ്ഞല്ലോ വെള്ളം വാങ്ങിയത്. അപ്പോൾ ഇനി ഫുഡൊക്കെ കാത്തൂന് കൊടുത്തിട്ട് ഒന്ന് അവളെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് നമുക്ക് പോവാം. എന്നിട്ട് പുറത്തുനിന്ന് എവിടെയെങ്കിലും ഫുഡ് കഴിച്ച് അടിപൊളിയാക്കാം. ഓക്കെ. അപ്പോൾ കാത്തൂനുള്ള ചടങ്ങ് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കാത്തൂൻ്റെ ചടങ്ങ് അവസാനിപ്പിച്ചിട്ട് കാണാം. അല്ലെങ്കിൽ യുദ്ധമാണ് ഇവിടെ, യുദ്ധം. തുപ്പലും ചീറ്റിലൊക്കെ ആവും. എൻ്റെ ഒരു ഡ്രസ്സിൻ്റെ മുകളിൽ മറ്റേ വർണ്ണ കള ഇത് ഇട്ട പോലെയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അവസരമല്ലേ.
ആ ബനിയൻ്റെ മുകളിലോ. അപ്പം ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് അവളെ ഇനി ഫുഡ് കൊടുത്തിട്ട് ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
പുതിയ വീട്ടിലേക്ക്, നമ്മളെ പഴയ വീട്ടിലേക്ക് പുതിയ ഫ്രിഡ്ജ്.
നാളെ മറ്റേ ഫ്രിഡ്ജ് നാശം നാളെ അവരോട് പറഞ്ഞു കേട്ടോ, ഫ്രിഡ്ജ് തണുക്കണില്ല. അപ്പോൾ ഈ പുതിയ ഫ്രിഡ്ജ് മേടിച്ച് നമുക്ക് കൊണ്ടു വന്നിട്ടുണ്ട്. നല്ല ഫ്രിഡ്ജാണ്, ചെറുതാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ള ഫ്രിഡ്ജാണ് അല്ലേ ചേട്ടാ? ഞങ്ങൾക്ക് മറ്റേ ഫ്രിഡ്ജ് കൊണ്ട് കുറച്ച് കറണ്ട് ബില്ലൊക്കെ കഴിഞ്ഞ മാസം കൂടുതൽ വന്നു കേട്ടോ. ഞങ്ങൾക്ക് അതിൻ്റെ ടെൻഷനിലായിരുന്നു. അതിൻ്റെ കറക്റ്റ് ടൈമിൽ തന്നെ ഞങ്ങൾ ആ ഫ്രിഡ്ജ് തണുക്കാതെ ഞാൻ പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് പുതിയ ഫ്രിഡ്ജ് തന്നു. പക്ഷെ ഇത് നല്ല ഫ്രിഡ്ജാണ്.
തുടയ്ക്കൊന്നും വേണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇതൊക്കെ ഐറ്റംസ് ഒക്കെ കയറ്റി വയ്ക്കണം. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. ഞാൻ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങി. കാത്തുമ്മ
കാറ്റാ,
അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പിന്നെ ജ്യൂസ് കുടിച്ചു. രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ പിന്നെ ജ്യൂസ് കുടിച്ചു.
ഞങ്ങൾ ഇറങ്ങുമ്പോഴാട്ടാ വെള്ളം എത്തിയത്.
ആ എത്തിയിട്ടില്ല, വണ്ടിക്കാരൻ വന്നല്ലോ.
ഇപ്പൊ വെച്ചരാ പറഞ്ഞിട്ട് പോയിണ്ട് അച്ഛൻ.
ആ എത്തിയിട്ടില്ല, കാലിക്കുപ്പി കൊണ്ടുവയ്ക്കണുള്ളൂ. അപ്പോഴെത്താ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ലിഫ്റ്റിൽ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. അപ്പൊ എന്തായാലും വീട്ടിൽ പോയിട്ട് കുളിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാട്ടോ. അല്ലേ ബേബി? എനിക്ക് ഇന്നൊരു വൈകുന്നേരം ആകുമ്പോൾ പോയിട്ട് ഡ്രസ്സ് അടിച്ചത് മേടിക്കണം. അതേപോലെ തന്നെ ഒന്ന് ത്രെഡ് ചെയ്യണം. എൻ്റെ പ്ലാനിങ്ങിൽ ഇതൊക്കെ കിടക്കുന്നുണ്ട്. എന്തൊക്കെ നടക്കും.
ത്രെഡ് എവിടെ പോണ്ടേ? അവിടെ ബുക്ക് ചെയ്യണ?
ത്രെഡിങ്ങിന് ബുക്ക് ചെയ്യണ്ട.
അപ്പൊ ഇപ്പൊ പോകുമ്പോ കേറാം.
യെസ്,
10-15 മിനിറ്റത്തെ കേസല്ലേ ഉള്ളൂ.
ഈ ത്രെഡ് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയുള്ള കേസ്. അതുകൊണ്ട് ഞാൻ മാക്സിമം നീട്ടിക്കൊണ്ടു. അത്രയും ഗതി കെട്ടാൻ മാത്രമേ ഞാൻ ത്രെഡ് ചെയ്യാറുള്ളൂ.
എന്തേ? എന്താണ് എന്താണ് കാര്യം പറയേ.
ഇപ്പൊ ഗതിയൊക്കെ കെട്ടും. എൻ്റെ പിരികം കാട് പോലെ.
എന്തൊരു പെണ്ണ
പിന്നെ വരുമ്പോ ചക്കമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വല്ലതും മേടിക്കണം. കാരണം
ഇവളെ നോക്ക്, ഇതെന്താ ഇവിടെ?
ബർത്ത്ഡേ അല്ലേ, അപ്പൊ ചക്കമ്മയ്ക്ക് വല്ല ഗിഫ്റ്റ് ഒക്കെ മേടിക്കണം എന്നുള്ള പ്ലാനിങ് ഉണ്ട്. വരുമ്പോ എന്താ പറയാ, ഇനിയിപ്പോ എന്തായാലും നാളെ ഇനി മറ്റന്നാളെ ബർത്ത്ഡേ, അപ്പൊ ഇനി ടൈം കിട്ടില്ല. അപ്പൊ എന്തായാലും മേടിക്കണം. പിന്നെന്താ, അത് പിറ്റേ ദിവസം എൻ്റെ ബർത്ത്ഡേ ആണ്. അത് ഞങ്ങളിപ്പോ ആഘോഷിക്കണില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട്
ബർത്ത്ഡേ അല്ലേ, വയസ്സ് 22 ആവാനാ പോണത്. ആഘോഷം.
ഇപ്പൊ ആഘോഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള 15-ാം തീയതി, എനിക്ക് അടുത്ത മാസം 15-ാം തീയതി തന്നെ നാളെ ആഘോഷിച്ചതില്ലെങ്കിൽ വിധം മാറും.
എന്ത് ഇത് ഈ
ആ എനിക്ക് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കണം. എന്റെ 21 വയസ്സ് വരെയുള്ള ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്.
ബർത്ത്ഡേ
ഒരു കൊല്ലം നിങ്ങൾ ഭംഗി പോലെ ആഘോഷിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള വീട്ടുകാർ ആഘോഷിച്ചിട്ടുണ്ട്. പിന്നെയുള്ളത് ആഘോഷിക്കണം.
ആർക്കൊരു ചേഞ്ച് ആഗ്രഹമില്ലാത്ത?
എനിക്ക് ആഗ്രഹമില്ല.
ആ അത് പറഞ്ഞോളി.
എനിക്ക് അങ്ങനെ ചേഞ്ച് അമ്മയുടെ ബർത്ത്ഡേ നടത്തണില്ല എന്ന് പറഞ്ഞാൽ ദേഷ്യാണ് അവൾക്ക് അറിഞ്ഞു തീർക്കുന്നത് അല്ലേ? അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. എന്റെ മോള് വന്നിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേയാ. എന്റെ മോളാണ് കേക്ക് മുറിക്കുന്നത്. എല്ലാ പ്രാവശ്യം ബർത്ത്ഡേ കേക്ക് കട്ടിയുമ്പോ കുറുക്കനും കൂടി ഉണ്ടാവും. ഈ പ്രാവശ്യം കാത്തും കൂടി ഉണ്ട്. ഇവര് മൂന്നാളും കൂടിയിട്ടാണ് കേക്ക് കട്ടിക്കുന്നത്.
ഓ, നമ്മളല്ല, നമ്മളാ പരിചയത്തില്ല.
എന്നെ എന്നാ സൈഡിൽ നിർത്തുമെന്ന് ഞാൻ ചോദിച്ചു നോക്കണം.
അടിയാവോ?
പിന്നെ നിങ്ങള് എന്നെ ഇവിടെ തെറ്റത്ത് എവിടെയെങ്കിലും നിർത്തുമെന്ന് അവരോട് സമ്മതം ചോദിക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കണം.
ബർത്ത്ഡേ ആഘോഷിക്കേ അപ്പടെ വാച്ച്.
ഇപ്പോഴല്ല, 15-ാം തീയതി ആഘോഷിക്കണ്ട.
ഞാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
എനിക്ക് നല്ല താല്പര്യമുണ്ട്.
ബർത്ത്ഡേ
ഇവങ്ങനെ പറഞ്ഞാലും എന്റെ ബർത്ത്ഡേ ആഘോഷിക്കട്ടെ. അവള് വെറുതെ പറയുന്നതാണ്.
എന്താ ആവശ്യം? ഒരു വെറുതെ ഇങ്ങനെ.
ഏട്ടാ നിർത്തിക്കോട്ടെ, മതിട്ട് ഭ്രാന്തുണ്ട്, സത്യമായിട്ട് ഭ്രാന്തുണ്ട്.
ഒരു നമ്മള് എന്താ പറയാ, അത് അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നമ്മളെ പിറന്നാളിലൊന്നും ഒരാള് ആഘോഷിക്കാൻ
എന്താ ആഘോഷിക്കാൻ? ഫ്രൈഡ് ചിക്കനില് പോയിട്ട് നമ്മള് കേക്ക് കട്ട് ചെയ്ത്
ഒരു ഫ്രൈഡ് ചിക്കനിലോട്ട് കേക്ക് അതാണ് ആഘോഷം. അതേപോലെ അപ്പൊ ഈ പ്രാവശ്യം നിന്റെ ഫ്രൈഡ് ചിക്കനിലോട്ട് കേക്ക് കട്ട് ചെയ്യും.
അങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ മതി. ഒരു പുതിയ ഡ്രസ്സ്, ഫ്രൈഡ് ചിക്കൻ, എവിടെയും ഒരു ഫുഡ്, കേക്ക്, ഇത്ര എനിക്ക് വേണ്ടു.
ഓക്കെ, അത് സെറ്റ്. ഫ്രൈഡ് ചിക്കനില് ഒരു കേക്കല്ലേ, ഒരു ചോക്ലേറ്റിന്റെ കേക്കാ പറയാ.
പുതിയ ഡ്രസ്സോ? പുതിയ ഡ്രസ്സോ?
അത് സ്റ്റുഡിയോ പോയിട്ട് സ്റ്റുഡിയോ അക്ഷര തെറ്റെന്ന് പറഞ്ഞിട്ട് ഇനി പൊങ്കാലിടം കുറെ എണ്ണം വരും.
അത് നമ്മൾ ഈ ഫ്ലോയില് സ്റ്റുഡിയോ സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് പറഞ്ഞ് പോകണെന്നുള്ളൂ. സ്റ്റുഡിയോ.
സ്റ്റുഡിയോ അറിയാം അറിയാം.
ആ ഈ കസാര നല്ല രസമുണ്ടല്ലോ.
കാത്തൂന് വാങ്ങാം കേട്ടോ. പോകുമ്പോ തിരിച്ചു വരുമ്പോ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. കാത്തുവാ, നിനക്ക് കസേര
അപ്പുറത്ത് അപ്പുറത്തും കാണുന്ന റേറ്റ് ഒന്ന് അന്വേഷിച്ച് നോക്കാം.
റേറ്റിൽ എന്തിനു വാങ്ങണ്ടേ? ഒരു ചെറിയ കസേര വാങ്ങണ ഇത്ര റേറ്റ് ഒന്നും വേണ്ട. കാക്കത്തൊള്ളായിരം വേണ്ടല്ലോ. അവർക്കുള്ള ചെറിയ കസേരല്ലേ, അതിലിരിക്കട്ടെ അവിടെ.
അപ്പൊ അങ്ങനെയാണ് വിശേഷങ്ങൾ.
മുറുക്കാൻ പറ്റിയും ചാവിച്ചോണ്ട് അത് അത് അതൊന്നും പറഞ്ഞിട്ട് അല്ലേ തന്നെ ഓ ഇങ്ങനെ കരഞ്ഞോണ്ടേ നിക്ക. ആ നിന്നെ തന്നെ പറയണേ.
ആ ആ ആ. അപ്പൊ അങ്ങനെയൊക്കെയാണ് പരിപാടികളും കാര്യങ്ങളും. അപ്പൊ എന്തായാലും ഞാൻ വീടെത്തിയിട്ട് കാണാം കേട്ടാ. അയ്യോ, എന്നെ അവള് കൊല്ലുവാണ്.
ഓക്കെ,
എന്നിട്ട് ഞാൻ എന്റെ ബർത്ത്ഡേ ഗസ്റ്റിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഇത് കാണാം. ഒന്നിനും കണ്ടു അവനെ കാണാൻ തീരുമാനമായില്ലെങ്കിൽ
ദൈവമേ,
അയ്യാ, രണ്ടാളും രണ്ടാളും കാണാതെ. അപ്പൊ എന്തായാലും അടുത്തിട്ടാണ്. കാത്തുമ്മ ബൈ പറ. പറ, വീടെത്തിയിട്ട് കാണാ പറ.
ബായ് പറയാനാ.
അവളോട് ഓരോരോ പണിത്തിരക്കിലാണ്. പണ്ടത്താണെന്നില്ല, ഇപ്പൊ വലിയ ആളാ, വലിയ പിള്ളേ, വലിയ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ.
മുന്നേ അടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കായിരുന്നു. ഇപ്പൊ കയ്യും കാലും വെറുതെ കീർത്തിച്ചോണ്ടേയിരിക്കും. മാന്ത് ഇന്നാ
എന്താല്ലേ നമ്മളെ വീട് ശരിക്കും എടുത്തൊക്കെ ഇവള് ജനിച്ച അന്നിട്ട് ഇതുവരെക്കുള്ള എല്ലാം കാണാല്ലേ.
എല്ലാം ഭയങ്കര രസാട്ടോ. കാരണം എന്താ അറിയോ, അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെടുത്ത് നിന്നുള്ള ആളിപ്പോ ഇന്ന് തന്നെ ഒരു കടി കടിച്ചിട്ടുണ്ട് പൊന്നാ. അതുപോലെ
ഇന്നലെ ഫുഡ് കൊടുക്കുമ്പോ നല്ല കടി പിടിച്ചു വീട്ടിൽ
ഒരു മാന്തും കിട്ടി എനിക്ക്. ആ അന്തസ് എന്താ സുഖം അറിയോ.
നമ്മളെ പോലെ തന്നെയല്ലേ കാത്തുമോളെ വളർച്ച നമ്മളെ സ്നേഹിക്കണവരും കണ്ടത്.
തീർച്ചയായിട്ടും അവിടെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മളെ ഫോളോ ചെയ്യണവർ അറിയണ്ട.
അപ്പൊ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാട്ടാ.
ഓക്കെ,
വ്യക്തി വന്ന് പോയി രണ്ടെണ്ണത്തിനെ പഠിപ്പിക്കാനുള്ള ഡ്യൂട്ടി ഏറ്റെടുത്ത് കിടക്കുകയാണ്. എന്തായി പഠിപ്പിക്കില്ലേ?
കൊടുത്തിണ്ട്. തൂക്കായത്
എഴുതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാളും പഠിക്കുക. ആ പഠിച്ചോ പഠിച്ചോ, നല്ല കുട്ടിയായിട്ട് പഠിച്ചോട്ടാ. ചൊറിച്ചിൽ തോന്നുന്നുണ്ടോ? സദ്യകോ ക്ഷീണിച്ചോ പഠിപ്പിച്ചിട്ട്?
തുണക്ക് എങ്ങട്ടാ?
വെള്ളം കുടിച്ചിട്ട് കുട്ടി. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മളെ വീട് ഇത്രയ്ക്കുള്ളൂ. ഇവിടെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ്. വീടെത്തി കഴിഞ്ഞപ്പോ ഞാൻ കുറച്ച് ചോറൊക്കെ ഉണ്ടു. എന്നിട്ട് അങ്ങനെ ചോറൊക്കെ ഉണ്ട്.
Yes, good girl.
അങ്ങനെ കാത്തുമ്മേനെ ഉറക്കി ഞാൻ കിടന്നു. ഇവിടെ ചേട്ടനും മക്കളെ കൂടി ഭയങ്കര പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെയാണ്.
മാറ്റിട്ടേ.
അപ്പൊ അവരെന്തായാലും പഠിക്കലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നാളെ കുണുക്കന് എക്സാം ഉണ്ട്. അപ്പൊ അതിന് മുന്നത്തെ പഠിപ്പിക്കലാട്ടോ. ഇവിടെ ഞാൻ കാത്തുമ്മേനെ ഉറക്കി ഞാനിനി ഉറങ്ങാൻ പോവാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ബൈ. ചെറിയൊരു വീഡിയോ കേട്ടാ. ഞങ്ങളൊരു ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചില ദിവസം പണിയുണ്ടാവും, ചില ദിവസം പണിയുണ്ടാവില്ല. ചില ദിവസം ഇങ്ങനെ കറങ്ങിയോണ്ട് നടക്കും. അവസാനം എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തും. അല്ല ബേബിയെ, ഇനി ഞങ്ങൾക്ക് കുറച്ചു നേരം വരെ പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞ് സാരി മേടിച്ച്, സാരിയും ബ്ലൗസും മേടിച്ച് നേരെ വീട്ടിൽ പോകണം.
തിരിഞ്ഞു പോയില്ലോ.
Okay, bye.
എങ്ങട്ടാ?